സെപ്റ്റംബർ പത്തൊമ്പത് തൊട്ട് ഇരുപത്തൊന്ന് വരെ വേൾഡ് വെൽനെസ് വീക്കെൻഡാണ്. അപ്പോൾ ഈ വേൾഡ് വെൽനെസ് വീക്കെൻഡായിട്ട് നമുക്ക് കുറച്ച് ചലഞ്ചുകൾ എടുത്താലോ? ഒരു പതിനാല് ദിവസത്തെ ചലഞ്ചാണ് ഞാൻ ഇതിലിങ്ങനെ നടന്ന് ഇപ്പുറത്തൂടെ ഈ പാർക്ക് വഴി പോയി അപ്പുറത്തെ പാർക്കിലൂടെ തിരിച്ച് വരുമ്പോഴേക്ക് പറയാൻ പോകുന്നത്. Fourteen day challenge. Okay. കേരവൃക്ഷത്തിന് പേര് കേട്ട കേരളം. ഇവിടെ പൂത്ത് നിൽക്കുന്ന കേരമൊന്നുമില്ല, പക്ഷെ എന്നാലും ഒരുപാട് കേരം ഈ പാർക്കിലൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ആദ്യത്തെ ദിവസത്തെ ഒരു ചലഞ്ച് എന്താ എടുക്കേണ്ടതെന്ന് അറിയോ? നമ്മൾ രാവിലെ നല്ല ബ്രൂ കോഫി അല്ലെങ്കിൽ കട്ടൻ ചായയൊക്കെ കുടിക്കുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഈ വെൽനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കേരളത്തിൻ്റെ വൈറ്റമിൻ പാനീയം എന്നറിയപ്പെടുന്ന തേങ്ങാവെള്ളം പൊട്ടിച്ചത് കഴിക്കുക. ഒരു ദിവസം രാവിലെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. നടക്കണമെങ്കിൽ ഇങ്ങനെ ബർമുടയും അല്ലെങ്കിൽ സ്പോർട്സ് ഡ്രസ്സ് ഇട്ട് നടക്കണമെന്ന് പറയല്ലോ. പകരം എന്ത് ചെയ്യാന്നറിയോ, ഒന്ന് കേരള സ്റ്റൈലിൽ കുറച്ച് തുണിയൊക്കെ കൊടുത്ത് ഒരു കള്ളിമുണ്ടൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ പാർക്കിലൂടെ നടന്നു നോക്കുക. ഞാനിതിപ്പോൾ പറയാൻ വേണ്ടി ഇപ്പം മുണ്ട് കൊടുത്ത് തരാൻ പറ്റില്ല, അല്ലെ ഞാനും അങ്ങനെ കൊടുത്തേനെ. ഓക്കെ, അതാണ് ഡേ ടു ചലഞ്ച്. അടുത്തൊരു ചലഞ്ച് നമുക്ക് എന്തെടുക്കാമെന്നറിയോ, ബനാന ലീഫ് മുറിച്ചിട്ട് അതിൽ നമുക്ക് കുറച്ച് ഭക്ഷണം കഴിച്ച് നോക്കാം. എന്നിട്ട് നമ്മൾ തീരുമാനിക്കും നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുപോലെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നാരടങ്ങിയ ഭക്ഷണമാണെന്ന് കഴിക്കാം. ഓക്കെ, നമ്മൾ ഹെൽത്തിന് വേണ്ടിയിട്ട് പലതരം ഡാൻസുകൾ ചെയ്യും. സുംബ ഡാൻസ്, ഡിസ്കോ ഡാൻസ് ഇതൊക്കെ ചെയ്യും. എന്നാൽ നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മളെ നാട്ടിൽ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള എത്ര എത്ര ഡാൻസുകളുണ്ട്? കഥകളി, മോഹിനിയാട്ടം, ഇതുപോലൊരു ഡാൻസ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ് അടുത്ത ഒരു ഡേ ചലഞ്ച്. ഡേ ഫൈവിൽ നമ്മൾ എടുക്കേണ്ട ഒരു ചലഞ്ച് എന്താണ്? നമ്മൾ നേന്ത്രപ്പഴം മുമ്പിൽ കൊണ്ടുവെക്കുക. എന്നിട്ട് അവിടെ നിന്നിട്ട് ഒരു നാലഞ്ച് പുഷപ്പ് ചെയ്തിട്ട്, അല്ലെ പത്ത് പുഷപ്പ് ചെയ്തിട്ട് ഈ നേന്ത്രപ്പഴം കഴിക്കാം. നമ്മൾ വെൽനെസ്സിന് വേണ്ടിയിട്ട് കുറേ ഇനീഷ്യേറ്റീവ്സ് ഏറ്റെടുക്കണമല്ലോ. ഇങ്ങനത്തെ ഓരോന്നൊക്കെ ചെയ്തിട്ട് പിന്നെയും നമ്മൾ എന്ത് ചെയ്യുക, അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഫോളോ ചെയ്ത് കൊണ്ടുപോകാം. അടുത്തൊരു ചലഞ്ച് ഡേ സെവൻ ആണെന്ന് തോന്നുന്നു അല്ലേ. നമ്മളെടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു പുഴൻ്റെ തീരത്തോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പാർക്കിലോ വന്നിട്ട് അവിടെ നിന്നിട്ട് കുറച്ച് യോഗ ചെയ്യാന്നുള്ളതാണ്. ഞാനേതായാലും ഈ കണ്ടൻറ്റ് എനിക്ക് പൂർത്തീകരിക്കേണ്ട, അല്ലേ ഞാനിവിടെ യോഗ ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചിന്. ഓക്കെ, അങ്ങനെ ചെയ്യാം. അപ്പോൾ പാർക്കിൽ വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് യോഗ ചെയ്യാം. ഓക്കെ, അടുത്ത ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ എന്താണ് സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കുക, എന്തെങ്കിലും ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കുമല്ലോ. അതിന് പകരം കുറച്ച് ചെറിയ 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 മൈസൂർ പഴം കിട്ടുമല്ലോ. ഈ മൈസൂർ പഴം വാങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മളൊരു ചെറിയ കൊച്ചു സ്നാക്കായിട്ട് വണ്ടിയിൽ വെച്ചിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസത്തിലുള്ള ചലഞ്ച് എന്താണെന്നറിയോ? നിങ്ങൾ ഒന്നുകിൽ ഒരു ലൈം വാട്ടർ അല്ലെങ്കിൽ ഒരു ബട്ടർ മിൽക്ക് കുടിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു മോരും വെള്ളം കുടിക്കുക. ഓക്കെ, മലയാളികൾക്ക് എന്നും ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം എന്താണ്? അത് സംശയമൊന്നുമില്ലല്ലോ, അത് നമ്മളെ ഇതന്നെയാണ്. എന്താണ്? മീൻകറിയാണ്. ഇന്ന് നമ്മൾ മീൻകറി കഴിക്കുക. മീൻകറി കഴിക്കുന്നതിന് ശേഷം കുറച്ച് നടക്കുകയും ചെയ്യുക. ഓക്കെ, കേരള ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ പത്താം ദിവസം പറയാനുണ്ടെന്നറിയോ, നമുക്ക് നല്ലൊരു ഫേഷ്യൽ എക്സർസൈസ് ചെയ്യുന്ന ഒരു കല കലാരൂപം നമ്മുടെ നാട്ടിലുണ്ട്. ഏതാണത്? കഥകളിയാണ്. അപ്പം നിങ്ങളൊരു കഥകളിയുടെ വീഡിയോ എന്തെങ്കിലും കണ്ടിട്ട് ആ കഥകളിയിലെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒന്ന് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്, നിങ്ങളെ ഫേസിന് അതുപോലുള്ള ഒരുപാട് എക്സസൈസുകൾ കിട്ടുന്നതാണ്. ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഏത് മതവിശ്വാസിയാണെങ്കിലും ശരി, നിങ്ങൾ ആരാധനാലയത്തിലേക്ക് കുറച്ച് വളഞ്ഞ വഴിയിലൂടെ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറി നടന്നു പോകാന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരുപാട് പേരങ്ങനെ പോകണമാണല്ലോ. ഇപ്പം അമ്പലത്തിലേക്കാണെങ്കിലും പള്ളികളിലേക്കാണെങ്കിലും ഒക്കെ നടന്ന് കുറച്ച് പോകാൻ വേണ്ടി നോക്കാം. വെൽനസ് ചാലഞ്ചിൻ്റെ പതിനൊന്നാം ദിവസം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാലിൽ മാത്രം നിന്നിട്ടിങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ നോക്കുക. എനിക്കിപ്പോൾ ബാലൻസ് ശരിക്കും കൂടെ കിട്ടുന്നില്ല. ഓക്കെ, ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കുക. ഇന്ന് നമ്മുടെ വെൽനസ് കേരള വെൽനസ് ഫെസ്റ്റിൻ്റെ പതിനാലാമത്തെ ദിവസത്തെ പതിനാലാമത്തെ ചാലഞ്ചാണ്. ഇന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു റെയിൻബോ ഡയറ്റ് കഴിക്കുകയാണ്. നമ്മൾ റെയിൻബോ ഐസ്ക്രീം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതുപോലുള്ളത് റെയിൻബോ ഡയറ്റ്. ഇതിലെന്ത് വെച്ചാൽ നമുക്ക് വേണ്ട ഒരുപാട് വ്യത്യസ്ത തരം പച്ചക്കറികൾ മുറിച്ചിട്ട്, പഴവർഗ്ഗങ്ങൾ മുറിച്ചിട്ട്, ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല അലങ്കരിച്ചിട്ട് ഇത് നല്ല അടിപൊളി നിങ്ങൾ ഹെൽത്തി ഒരു സംഭവമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഉള്ളിലോട്ട് അടിച്ചു വിടുക. ഓക്കെ, എന്തായാലും ഈ വെൽനസ് ചലഞ്ചിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ഓക്കെ.